നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചന്ത വീഡിയോ ചെയ്തിട്ട് കുറേ മാസങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നുള്ളത് വാണിയംകുളം ചന്തയിലാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ വാണിയംകുളം ഒറ്റപ്പാലം ചന്തയിലാണെന്നുള്ളത്. അപ്പം എത്താൻ ഒരുപാട് ടൈം വൈകിക്കണം. പന്ത്രണ്ട് മണിക്കാണ് ഞാനിവിടെ എത്തുന്നത്. അതുകൊണ്ട് കന്നുകാലികളൊക്കെ ഒരുപാട് പോയി, ഇപ്പോൾ കുറവാണ്. ഏതായാലും ഉള്ള കന്നുകാലികളൊക്കെ നമുക്ക് കാണാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് കന്നുകാലികളൊക്കെ ഒന്ന് കാണാം. നല്ല അടിപൊളി നല്ല കാളകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ചന്ത ഇതുവരെ ചെയ്ത് വീഡിയോ ചെയ്തിട്ട് ഇതുവരെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ മഴക്കാലത്താണ് മഴക്കാലത്താണ് ചെയ്തിരുന്നത് കംപ്ലീറ്റ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അന്ന് ഫുള്ള് ചളിയായിരുന്നു. മൂരിക്കുട്ടിണ്ട് വേണമെന്നാണ് ചോദിക്കണത് എന്നോട്. വില വളരെ കമ്മി, വളരെ കുറവാണ്. ചന്തയിലൊക്കെ ഒന്ന് ചളിപ്പാണ്, കച്ചവടക്കാർ തീരെ ഇല്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇവിടെ ഇപ്പോൾ തീരെ കച്ചവടക്കാരില്ല. ചെറിയ കുട്ടികൾ വളർത്താൻ പറ്റിയ ചെറിയ മൂരിക്കുട്ടികളുണ്ട്. ഒക്കെ മടക്കുന്നുണ്ട്, വണ്ടിയിൽ കയറ്റുകയാണ്. ഒക്കെ മൂരികൾ, വളർത്തു പശുക്കൾ, വളർത്തു പശുക്കളൊക്കെ സെക്ഷനാണ് ഈ ഭാഗത്ത്. നല്ല കറവ് പശുക്കളുണ്ട്, അടിപൊളി കറവ് പശുക്കൾ. നല്ല വെയിലാണ് അതുകൊണ്ട്.
എല്ലാവരും മടങ്ങൽ തുടങ്ങി കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് എല്ലാവരും ചന്ത കാലിയായി. ഇനി അടുത്ത ആഴ്ച നമുക്ക് നേരത്തെ വരണം, രാവിലെ വരണം, വീട് ചെയ്യാം. നമുക്ക് ഏറ്റവും വില കുറവിൽ ചന്ത കന്നുകളെടുക്കാൻ പറ്റുന്ന ഒരു ചന്ത തന്നെയാണ് വാണിയംകുളം ചന്ത. കാരണം ഒരുപാട് കന്നുകൾ വരുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് ഗ്രാമപ്രദേശങ്ങളുള്ളൊരു ഏരിയയാണ് ഇവിടെ ഈ വാണിയംകുളം എന്ന് പറയുന്നത്. അവിടെ നിന്നൊക്കെ ഒരുപാട് കന്നുകൾ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഒരുപാട് കച്ചവടക്കാരുണ്ടാവും. അവിടെ നല്ല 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 ഐറ്റംസ് ഒക്കെ നല്ല ഐറ്റംസാണ് കേട്ടോ ഇവിടെ ഉള്ളത്.